So hello everyone, Introvert Malayali യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ometv-യിൽ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കയറുകയാണ്. ലോഗിൻ ചെയ്തു ometv-യിലേക്ക് കയറി. അതിന് ometv-യിലേക്ക് കയറുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യണം. ഏതൊക്കെ ഭാഗങ്ങളാണ് കാണുന്നത്, കാണാത്തത്, നിങ്ങൾ കണ്ടിരിക്കുന്ന എന്തെങ്കിലും കാണുന്നുണ്ടോ, അങ്ങനെ കാണാണ്ടിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സോ അങ്ങനെ എന്തൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് വലത്തോട്ടേക്കാണ് എനിക്ക് തുടങ്ങേണ്ടത്. അതായത് വലത് വശം ആണ്. അതുകൊണ്ട് വലത്തോട്ട് പോകണമെന്ന് തീരുമാനിച്ച് വലത്തോട്ടേക്ക് പോയപ്പോൾ വലത്തോട്ട് പോകുന്നില്ല, ഇടത്തോട്ടാണ് പോകേണ്ടത്. മറന്നുപോയി ആ ഒരു കാര്യം. അവരുടെ പെർമിഷൻ പോലും ഇല്ലാണ്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ സോറി, അതൊരു ഇതായിട്ട് പറയാണ്. അപ്പം വന്നവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത ആളുകളായിരുന്നു, അറിയാത്ത ആളുകളായിരുന്നു. അപ്പോൾ അവർ വന്നൊക്കെ അവരെന്നെ സ്കിപ്പ് അടിച്ച് പോയി. പിന്നെ ഇതാടാ വരുന്നു, ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണം വന്നിരിക്കുന്നു. ഒറ്റ മൈനിനെ കണ്ടാൽ നല്ലതാണ്, ഇരട്ട മൈനിനെ കണ്ടു കഴിഞ്ഞാൽ മോശം, എന്തുകൊണ്ട് പറയില്ല. അതുപോലെ രണ്ട് എണ്ണം കടക്കയിൽ കിടന്നുകൊണ്ട് ഈ ometv-യിൽ ഇരിക്കുന്നവരാണ് വന്നത്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ കടന്ന് ometv നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടു, ഹലോ പറഞ്ഞു. പുള്ളിയുടെ നല്ല ഒരു നോയ്സ് ഉണ്ടായിരുന്നു, സൗണ്ട് നോയ്സ് ഉണ്ടായിരുന്നു, ക്ലിയർ ആയിരുന്നില്ല, എക്കോ അടിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഫേസ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് എക്കോ ഒക്കെ കേൾക്കുമ്പോൾ അവർ നിൽക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ബാക്കിയുള്ളവരൊക്കെ സ്കിപ്പ് അടിച്ചു വന്നാൽ ഇവരും സ്കിപ്പ് അടിച്ചിട്ട് പോട്ടെ, സ്കിപ്പ് അടിക്കാൻ കഴിയില്ല, കാരണം ക്യാമറ സെറ്റ് ചെയ്താണ്. സ്കിപ്പ് അടിക്കുമ്പോൾ ഫോണിൽ വീണ്ടും ആ ഒരു ചേഞ്ച് വരും. അപ്പം സ്കിപ്പ് അടിക്കാൻ താല്പര്യമില്ല, സ്കിപ്പ് അടിക്കുമെന്ന് പറഞ്ഞവർ സ്കിപ്പ് അടിച്ചില്ല നമ്മളോട്. ഞാൻ മലയാളത്തിലും ഹിന്ദിയിലും ഒക്കെയായി സംസാരിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അവർ ഒന്നും പറയുന്നില്ല, അവർ ഉടായിപ്പ് പൊളിച്ചു, പിടിച്ച് നിർത്തിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് 9 മണി വരെ സമയമുണ്ട്, അതിനുശേഷം എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഖാന കഴിക്കാൻ പോകേണ്ടതാണ് 9 മണിക്ക് ശേഷം. അപ്പം അതുവരെ എനിക്ക് ടൈമുണ്ട്, ഞാൻ അതുവരെ പിടിച്ച് നിൽക്കും. സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ കടന്ന് ചിരിക്കുന്നുണ്ട്, തമ്മാമ പറയുന്നുണ്ട്, എനിക്ക് പിന്നെ എക്കോ നോയ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ഡിസ്റ്റർബൻസ് വന്നു. എല്ലാ ഡിസ്റ്റർബൻസും ഒഴിവായി മാറി കാര്യങ്ങളൊക്കെ സെറ്റാണ് തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും വന്നതുപോലെ ഒന്ന് തോന്നി, എന്തോ സൗണ്ട് കേട്ടതുപോലെ പരിചയമുള്ള. അപ്പോൾ അതുകൊണ്ട് നിർത്തി ഒന്ന് പുറത്ത് നോക്കാൻ വേണ്ടി പോയിരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ചു, കറക്റ്റ് തന്നെയാണോ സൗണ്ട് എന്നൊക്കെ വരുമ്പോഴത്തേക്ക് അവർ വിചാരിച്ചു ഓ ഇന്റർനെറ്റ് പോയി സെക്കോ എന്തോ ആയി എന്നുള്ളത്. അതും നന്നായി സംസാരിക്കും സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനൊന്ന് പോയി നോക്കി. അതുവരെ ഞാൻ നിർത്തിച്ച് രണ്ട് പ്രശ്നങ്ങൾക്കിടയിൽ. ഇങ്ങനത്തെ സംഭവങ്ങൾ നിങ്ങൾ ഇതുപോലെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഫസ്റ്റ് തന്നെ എൻ്റെ വലിച്ചല്ലോ നാഥാ എന്നുള്ള അവസ്ഥയായി. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.